വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം കുംഭം രാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് S M E C T Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കുംഭം രാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. കുംഭം രാശിക്കാർക്ക് ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ പൊതുവെ അശുഭങ്ങളായിരിക്കും. ചന്ദ്രദശയിലെ കുജാപകാരം, കുജദശയിലെ ചന്ദ്രാപകാരം, മീനത്തിലും ചിങ്ങത്തിലും നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാ അപഹാരങ്ങൾ എന്നിവയിൽ ഇവർ മൃത്യുഞ്ജയ മന്ത്രജപം, ഹോമം തുടങ്ങിയവയൊക്കെ നടത്തേണ്ടതാണ്. ശനിപ്രീതികരങ്ങളായ കർമ്മങ്ങളൊക്കെ മകരൻ രാശിക്കാരെ പോലെ തന്നെ ഇവരും പതിവായി അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. സാമ്പത്തികമായ ഉയർച്ച, ബിസിനസ്സിൽ ലാഭം തുടങ്ങിയവയ്ക്കൊക്കെ വ്യാഴപ്രീതി വരുത്തുന്നത് ഉത്തമമാണ്. വിഷ്ണു പൂജ, വിഷ്ണു സഹസ്രനാമം എന്നിവയും ഫലപ്രദം തന്നെ. തൊഴിൽപരമായ ഉന്നതി, സഹോദര സൗഖ്യം തുടങ്ങിയവയ്ക്ക് അങ്കാരക പൂജ, മറ്റു കുജപ്രീതി കർമ്മങ്ങൾ എന്നിവ ചെയ്യാം. ശുക്രൻ ഈ രാശിക്കാർക്ക് യോഗകാരകനാണ്. ശുക്രപ്രീതി, ലക്ഷ്മി ഭജനം എന്നിവയിലൂടെ ഇവർക്ക് ഭാഗ്യപുഷ്ടി, കുടുംബസൗഖ്യം, മാതൃസൗഖ്യം, വാഹനാദി ലാഭം തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. ബുധനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശ്രീകൃഷ്ണ ഭജനം നടത്തുക എന്നിവ മൂലം ആയുർദോഷ പരിഹാരവും സാഹിത്യാദി ഗുണവും സന്താന സൗഖ്യവും കൈവരും. ഇവർക്ക് സന്താനലബ്ധിക്ക് കാലതാമസമോ തടസ്സമോ വന്നേക്കാനിടയുള്ളത് കൊണ്ട് സന്താനഗോപാല മന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പൂജ, യന്ത്രധാരണം തുടങ്ങിയവയൊക്കെ പരിഹാരമായി അനുഷ്ഠിക്കാം. മംഗല്യസിദ്ധിക്ക് ഞായറാഴ്ച വ്രതമനുഷ്ഠിച്ച് പാർവതീ സമേതനായ ശിവനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി സ്വയംവര പൂജ നടത്തുക, ആദിത്യപ്രീതി വരുത്തുകയൊക്കെ മംഗല്യസിദ്ധിപ്രദമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.